ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയുടെയൊക്കെ പൂവ് നന്നായി കെട്ടിത്തുടങ്ങാണ് കേട്ടോ. പിന്നീട് ആ ചേച്ചിമാർക്കൊക്കെ ഉറക്കം വന്ന് അവരങ്ങനെ ഉറങ്ങാണ്. എന്നാൽ രേവതി ഉറങ്ങില്ല കേട്ടോ. രേവതി ഉറക്കമൊഴിച്ച് തന്നെ ആ പൂവ് ഫുള്ളായി രാവിലെ രാവിലെ ആവുമ്പോഴേക്കും കെട്ടിത്തീർക്കുന്നതിനിടയിൽ സച്ചി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ് കേട്ടോ. താൻ കാണുന്ന കാഴ്ച തന്റെ ഭാര്യ രേവതി ആ പൂക്കൾ കെട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി സച്ചി വന്നിട്ട് പറയണേ, രേവതി നീ ഇപ്പോഴും ഉറങ്ങിയില്ലെന്ന് ചോദിക്കുമ്പോ അവര് പറഞ്ഞ ആ മാലകൾ കെട്ടിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കില്ലേ, ഒരു ഓർഡർ പിടിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായി ചെയ്യണ്ടേ. അപ്പൊ ഈ ചേച്ചിമാരൊക്കെ ഉറങ്ങില്ല, അത് കുഴപ്പമില്ല, എല്ലാവരും ഉറങ്ങിക്കോട്ടെ, ഞാൻ കെട്ടിത്തീർത്തോളാം എന്ന് പറയണ്ട. അങ്ങനെ സച്ചി ഞാൻ നിനക്കൊപ്പം കൂട്ടിനിരിക്കാം എന്ന് പറഞ്ഞ് സച്ചി ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ ആ പൂമാലകളെല്ലാം കെട്ടി തീർക്കുകയാണ്. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെയായി. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എന്നാൽ ചന്ദ്രമതിക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നേരം വെളുക്കുമ്പോഴേക്കും ഈ പറഞ്ഞ പൂമാലകൾ അഞ്ഞൂറ് പൂമാലകൾ കെട്ടി തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പിന്നീട് ഇവര് ശ്രീകാന്തും എല്ലാവരും കൂടിയിട്ട് വണ്ടി വന്നിരിക്കുകയാണ്. ആ വണ്ടിയിലോട്ട് ഇങ്ങനെ ലോഡുകൾ വെച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ പൂമാലകളും ഇങ്ങനെ വെച്ചും കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ കറക്റ്റ് സമയത്ത് രാഷ്ട്രീയക്കാരുടെ ഇടയിലോട്ട് എത്തിക്കണം, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവുമെന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി അതീവ സന്തോഷത്തിലാണ്. അങ്ങനെ സച്ചി ആ മാലകളെല്ലാം കയറ്റിയതിനു ശേഷം സച്ചി പറയുന്നുണ്ട്, എന്റെ കഴുത്തിൽ ഒരു മാല ഇടട്ടെ, കുറച്ച് കയ്യിലും പിടിക്കട്ടെ, മാലകൾ ഈ വണ്ടിയിലോട്ട് തള്ളുന്നതിന്റെ തൊട്ടടുത്തായിട്ട് എന്റെ ഒരു സെൽഫി എടുത്ത രേവതി. അത് കേൾക്കുന്ന രേവതി, ആഹാ ആള് കൊള്ളാലോ, ഞാൻ കെട്ടിയ പൂമാലകളെല്ലാം നിങ്ങളാണോ സെൽഫി എടുക്കുന്നത് എന്നൊക്കെ പറയുമ്പോ ആ അങ്ങനെ ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് സച്ചി ആ ലോഡുകളെല്ലാം കയറ്റിക്കൊടുത്ത് വണ്ടിക്കാരനോട് പോവാൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ വണ്ടിക്കാരനാണെങ്കിലോ തന്റെ ഗേൾഫ്രണ്ടിനോട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ട് ഇരിക്കാണ്. അയാൾ ഈ പറയുന്നത് ഫുള്ളായി കേൾക്കുന്നില്ല. അങ്ങനെ സച്ചിയും രേവതിയും കൂടി പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്ത് കറക്റ്റ് സമയത്തേക്ക് എത്തിച്ചേക്കണമെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും ഞങ്ങൾ എത്തിക്കാം എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കണ്ട് ചന്ദ്രമതിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അങ്ങനെ ചേച്ചിയുടെ സംരംഭം എന്തായാലും വിജയകരമായി വരട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ വണ്ടിക്കാരൻ അങ്ങനെ പോവാണ്. അങ്ങനെ യാത്രക്കിടയിൽ പെട്ടെന്ന് അയാളുടെ ടയർ ഇങ്ങനെ പഞ്ചറായിട്ടുണ്ട്. അത് ആന്റണി ചെയ്ത പരിപാടിയായിരിക്കും കേട്ടോ. പക്ഷെ ഇയാൾ ഈ ഗേൾഫ്രണ്ടുമായി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ടയർ എന്തിരിക്കുന്നു, എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത് എന്നൊന്നും അയാൾ നോക്കുന്നില്ല. ഒരേ ലെവലിൽ ഇങ്ങനെ പോകുന്നു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്റെ ടയറിന് എന്തോ കംപ്ലൈന്റ് പോലെ തോന്നാണ്. അങ്ങനെ പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കി നോക്കുമ്പോ അവിടെ ഇങ്ങനെ കാറ്റൊഴിയുന്നതായി തോന്നണം കേട്ടോ. അതോടുകൂടിയിട്ട് പെട്ടെന്ന് കാണാ ഈ ഈ ആളുടെ ഈ പൂമാലയുള്ള ഈ വണ്ടി ഉണ്ടല്ലോ, അതിൽ വേറൊരു ഡ്രൈവർ വന്നിട്ട് അതിലോട്ട് കയറിയിട്ട് അങ്ങ് കൊണ്ടുപോകുന്ന കേട്ടോ. അത് ആന്റണിയുടെ ഗുണ്ടകളായിരിക്കും. അവർ കാറ്റൊഴിഞ്ഞ വണ്ടിയാണെങ്കിലും എങ്ങനെയൊക്കെയോ അവർ കുറച്ചങ്ങ് ഓടിച്ച് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ തന്റെ വണ്ടി പോയി എന്ന സങ്കടത്തിൽ നിൽക്കണേ. എന്നാൽ ഈ സമയം രാഷ്ട്രീയക്കാരാണെങ്കിലോ പറഞ്ഞ സമയത്തൊന്നും ഈ പൂമാല എത്തുന്നില്ല, എവിടെ പോയി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്ക് ഈ സത്യങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് സച്ചിക്ക് ഒരുപാട് തവണ ഈ ഡ്രൈവർ വിളിക്കുന്നുണ്ട്. പക്ഷേ സച്ചി ഫോൺ എടുക്കുന്നില്ല. സച്ചി കുളിക്കുകയായിരിക്കൂട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നീട് സച്ചി ഫോൺ അടിക്കുന്നത് ഈ പറയുന്ന ഈ രാഷ്ട്രീയക്കാരൻ നേതാവായിരിക്കൂട്ടോ. അയാളുടെ ഫോൺ എടുക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളുടെ ഫോൺ ആയതുകൊണ്ട് തന്നെ ഈ ഡ്രൈവർ വിളിച്ച ഫോൺ കോൾ കാണാതെ പോകണ്ട. അങ്ങനെ സച്ചിയോട് ചോദിക്കണേ, എവിടെയാടോ തന്റെ ഭാര്യ പൂമാല കെട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ലല്ലോ, എന്റെ രാഷ്ട്രീയത്തിന് നിങ്ങള് കോട്ടം കോട്ടം ഉണ്ടാക്കാനാണോ നിങ്ങൾ ചെയ്യുന്ന പരിപാടി? എന്തായാലും ഞാൻ എല്ലാവർക്കും മുന്നിൽ അപമാനിതയാവും. നീ മറ്റവന്റെ മറ്റേ രാഷ്ട്രീയ എതിർ എതിർ പാർട്ടിക്കാരുടെ രാഷ്ട്രീയക്കാരനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. മനഃപൂർവ്വം നീ എന്നെ അപമാനിതനാക്കാൻ ഏറ്റെടുത്താണോ എന്നൊക്കെ പറയുമ്പോ സച്ചി പറയണ വണ്ടി ഇവിടുന്ന് പോന്നിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ മാലകളെല്ലാം അവിടെ എത്തും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയാളാണെങ്കിൽ വളരെ മോശമായി സംസാരിച്ചും കൊണ്ടിരിക്കണം. മര്യാദക്ക് ഇത്ര സമയത്തിനുള്ളിൽ എനിക്ക് മാലകൾ എത്തിയില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് അറിയും, എന്നെ എതിർ പാർട്ടിയിൽ നിന്ന് നീ എന്നെ തകർക്കാൻ വന്നവനാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ രാഷ്ട്രീയക്കാരൻ വളരെ മോശമായി സംസാരിക്കാണ് കേട്ടോ. ഇതേസമയം ആന്റണിയുടെ ആളുകൾ ഇങ്ങനെ ആന്റണിയുടെ അടുത്ത് ആ മാലയുമായി എത്തിയിരിക്കുകയാണ്, മാലയുമായുള്ള വണ്ടിയുമായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ആന്റണി പറയണേ, എന്തായാലും ആദ്യമായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നല്ല നല്ല അടിപൊളിയായി തന്നെ നിങ്ങൾ ചെയ്തിരിക്കുന്നു. അപ്പൊ ആ ഗുണ്ടകൾ ചോദിക്കുന്നുണ്ട്, ഇനി ആന്റണി ഏട്ടാ ഞങ്ങളിത് എവിടെ കൊണ്ടുപോയി കളയണം? ഇത് ഇനിയിപ്പോ മാർക്കറ്റിൽ കൊണ്ടുപോയി നല്ല നല്ല കെട്ട് പൂമാലകളാണല്ലോ, ഞങ്ങൾ വിൽക്കട്ടെ. എടാ പൊട്ടാ, നിനക്ക് ഇത്ര ബുദ്ധിയില്ലേ? ആ രേവതി പൂക്കെട്ടുകാരിയാണ്, പൂക്കെട്ടുകാരി ആയതുകൊണ്ട് തന്നെ അവൾക്കറിയാത്ത ആളുകൾ ഉണ്ടാവില്ല. അവൾ ഇത് കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ അവളെ തീർച്ചയായും അറിയും. അതും ഒന്നോ രണ്ടോ മാലകളല്ല, ഒത്തിരി ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? വേറെ എന്താ ഇനി ഇനി ഇത് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ ഇത് നശിപ്പിക്കണം, ഏതെങ്കിലും ഒരു വേസ്റ്റ് ഭാഗത്ത് കൊണ്ടേയിടണം എന്ന് പറഞ്ഞിട്ട്, അയ്യോ ഇത്ര നല്ല പൂക്കൾ പൂക്കളോ എന്ന് ചോദിക്കുമ്പോ തീർച്ചയായും അത് കൊണ്ടേയിടുക തന്നെ വേണം, അല്ലെങ്കിൽ സച്ചിയും ഈ പറയുന്ന രേവതിയും നമ്മളെ പിടിക്കപ്പെടുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആന്റണിയുടെ നിർദ്ദേശപ്രകാരം അവിടുന്ന് വണ്ടി എടുക്കാണ്. ഈ സമയമാണ് സച്ചിക്ക് വീണ്ടും ഈ ഡ്രൈവർ വിളിക്കുന്നത്. അയാൾ കരഞ്ഞുകൊണ്ട് എന്റെ വണ്ടി ഒരാളെ തട്ടിക്കൊണ്ടുപോയി, അതിലെ പൂമാലകളും എന്ന് പറയണത്. ഇത് കേൾക്കുന്ന സച്ചി, എന്താണോ താൻ പറയുന്നത്? അതെ, എന്റെ വണ്ടി തട്ടിക്കൊണ്ടുപോയി, എന്റെ വണ്ടിക്ക് ചെറിയൊരു പഞ്ചർ കുഴപ്പമുണ്ടായിരുന്നു, താൻ എവിടെ നോക്കിയിട്ടാണോ വണ്ടി ഓടിക്കുന്നത്? അതൊക്കെ ചെക്ക് ചെയ്തിട്ടല്ലേ വണ്ടി എടുക്കേണ്ടത്? തന്റെ വണ്ടി പിന്നെ മറ്റൊരുത്തൻ കൊണ്ടുപോയി എന്ന് പറയുന്നതിൽ എന്തർത്ഥം എന്നിങ്ങനെ പറഞ്ഞ് സച്ചി ചൂടാവുമ്പോ എന്റെ വണ്ടി പോയി, നിങ്ങളോടുള്ള വിരോധമുള്ള ആരെങ്കിലും ആയിരിക്കും വണ്ടി കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടാവുക എന്നപ്പോഴേക്കും സച്ചി പറയണേ, ഇനി ഞാൻ ആരോടും വഴക്കിടാറില്ല, ഞാൻ ആരോടും തല്ലുകൂടാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ നിങ്ങൾ എവിടെ നിൽക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ തന്നെ ഞാൻ ഇന്ന ഭാഗത്തുണ്ടെന്ന് സച്ചിയോട് പറയണേ. അങ്ങനെ സച്ചിയും രേവതിയും പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അവിടെ എത്തുമ്പോ ആ വണ്ടി അവിടെ ഇല്ല, ഒരു ഗുണ്ടകൾ വന്നാണ് ഈ വണ്ടി തട്ടിക്കൊണ്ടുപോയത്. ഇതേ സമയം രേവതി ഇനി എന്ത് ചെയ്യും സച്ചേട്ടാ, ഇനി എന്താ ചെയ്യാ? അപ്പോഴേക്കും വീണ്ടും ആ രാഷ്ട്രീയക്കാരൻ വിളിക്കണേ, എന്താടോ തന്റെ പൂമാലകൾ ഇതുവരെ എത്തിയില്ല, താൻ എതിർക്ക കക്ഷിക്കാരുടെ ഒപ്പം നിന്ന് എന്നെ താത്താനുള്ള പരിപാടിയാണെങ്കിൽ തന്റെ കുടുംബത്തോടു കൂടി ഞാൻ വന്നങ്ങ് തകർക്കും, ഇതോടുകൂടി തനിക്ക് എന്റെ അടുത്ത് കിട്ടാൻ പോകുന്നത് ചില്ലറയാവില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഭീഷണിപ്പെടുത്താണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം രേവതി പറയാ, സച്ചേട്ടാ ഇനി എന്താ ചെയ്യാ, യാതൊരു നിവൃത്തിയില്ല, നമുക്ക് അയാൾക്ക് മുന്നിൽ രക്ഷപ്പെടാൻ എന്താ വഴി? ആദ്യമായി ഒരു ഓർഡർ ഞാൻ ഏറ്റെടുത്തിട്ട് ഇപ്പൊ ഇത് ഇങ്ങനെ ആയില്ലേ? അത് കേൾക്കുന്ന സച്ചി പറയണേ, നീ ഇങ്ങനെ തകരാതെ രേവതി, അതൊക്കെ നമുക്ക് നേടിയെടുക്കാം. എങ്ങനെ ആ പൂമാല, ആ വണ്ടി ഇതൊക്കെ എവിടെ പോയി? അപ്പോഴേക്കും ഈ ഡ്രൈവർ കരഞ്ഞു തുടങ്ങാണ്, എനിക്കെന്റെ വണ്ടി നഷ്ടമായി, എന്റെ അന്നം അതിലാണ്, ഇനിയിപ്പോ ആ വണ്ടി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ സച്ചിയുടെ മനസ്സിൽ ഒരു ഐഡിയ തോന്നാണ്. തന്റെ ആ വണ്ടിയുമൊത്തുള്ള തന്റെ മാലകൾ കയറ്റി വെച്ചിട്ടുള്ള തന്റെ കഴുത്തിലും കയ്യിലൊക്കെ വെച്ചിട്ട് താനൊരു സെൽ സോറി സെൽഫി അല്ല, ഒരു ഫോട്ടോ എടുക്കാൻ രേവതിയോട് പറഞ്ഞല്ല, അതിങ്ങനെ മൊബൈലിലുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇതിനൊരു വഴിയുണ്ട്, എന്തായാലും ഇനിയിപ്പോ കരഞ്ഞു തളർന്ന് നിന്നിട്ട് കാര്യമില്ല, ആ വണ്ടി അധിക ദൂരമൊന്നും പോവില്ല, എല്ലാ ടാക്സി സ്റ്റാൻഡിലും ലോട്ടും ഈ ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി. അങ്ങനെ സച്ചി ആ ഒരു ഫോട്ടോ അയക്കാണ് ഗ്രൂപ്പിൽ. എന്നിട്ട് പറയാണ്, ഈ വണ്ടി മോഷണം പോയിരിക്കുന്നു, ഞങ്ങൾക്ക് ഇന്ന് ഓർഡർ ഉള്ളതാണ്, ഈ പൂമാല ഈ വണ്ടിയും ഒരേ സമയം എടുത്തിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ടാക്സി ഗ്രൂപ്പിലായതുകൊണ്ട് തന്നെ ഓരോ പ്രദേശത്തുള്ള ആളുകളും അത് നോക്കാണ്. അങ്ങനെ അവർക്ക് സച്ചി എന്ന് വെച്ചാൽ ജീവനാണല്ലോ. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഒന്നടക്കം സച്ചേട്ടന് ആദ്യമായിട്ട് കിട്ടിയ ഒരു സംരംഭമാണ്, അതൊരിക്കലും തകരാൻ പാടില്ല, അതുകൊണ്ട് തന്നെ അത് കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. അതിലൊരുത്തൻ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് തന്റെ മുന്നിലൂടെ ഈ വണ്ടി കടന്നു പോകുന്നത്. അപ്പോഴേക്കും ആ ഗ്രൂപ്പിൽ തന്നെ അങ്ങ് മെസ്സേജ് ഇടാണ്, സച്ചിൻ കൂടിയുള്ള ഗ്രൂപ്പാണല്ലോ, സച്ചേട്ടാ ആ വണ്ടി ഇതിനെ കടന്നുപോയി. അപ്പോഴേക്കും സച്ചി പറയണ അവരെ വെറുതെ വിടരുത്. അങ്ങനെ എല്ലാ ഡ്രൈവർമാരെയും കൂടി ഈ വണ്ടി തടയാണ്. പിന്നീട് ആ ഗുണ്ടയെ പിടിക്കാണ്. എന്നിട്ട് ഈ വണ്ടി പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം അയാൾ ഓടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഈ വണ്ടിയുമായി സച്ചി ഈ രാഷ്ട്രീയക്കാരന്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോ അയാളാണെങ്കിൽ, ആഹാ നീ എത്തിയോ? അപ്പോൾ തന്നെ ഞാനല്ലേ നിങ്ങൾക്ക് വിളിച്ചു പറഞ്ഞു പൂമാലയുമായി ഞാൻ എത്തുമെന്ന്, നീ എന്നെ കളിയാക്കാടാ, നീ ഞാൻ ഇവിടെ കിടന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെടുന്നത് കാണാൻ വന്നിരിക്കല്ലേ, നീ എതിർ കക്ഷിയുടെ പാർട്ടിക്കാരുടെ ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയൊന്നും പറയാതെ എന്ന് രേവതി പറയണ കേട്ടോ. അത് കേട്ട ഉടനെ പിന്നെ ഞാൻ എങ്ങനെ പറയണം, മാല കെട്ടാമെന്നും പറഞ്ഞ് ഓർഡറും വാങ്ങി എന്റെ നിന്ന് അഡ്വാൻസും വാങ്ങിയത് പോരെ, പിന്നെ കാട്ടിക്കൂട്ടുന്ന എന്താണ്? അപ്പോഴേക്കും സച്ചി പറയും ഞാൻ ഇതാ വരുന്നു. അപ്പോഴേക്കും ഈ രാഷ്ട്രീയക്കാരന്റെ ഒപ്പമുള്ള ആള് പറയണ അവന് വാളെടുക്കാനായിരിക്കും പോയിട്ടുണ്ടാവുക. ആഹാ അവൻ വാളെടുക്കുകയാണെങ്കിൽ നമ്മളുടെ അടുത്തുള്ള ആയുധം നമുക്കും എടുക്കാം എന്നവര് പറയാണ്. പക്ഷെ സച്ചി കൊണ്ടുവരുന്ന കെട്ടിക്കൊണ്ട് കെട്ടിയിരിക്കുന്ന പൂമാലകളായിരുന്നു. അത് വണ്ടിയിൽ നിന്ന് ഒരു കൊട്ട നിറച്ചിങ്ങനെ എടുത്തു കൊണ്ടുവരുമ്പോ ഈ രാഷ്ട്രീയക്കാരൻ ഞെട്ടി നിൽക്കാണ്. അങ്ങനെ സച്ചി പറയാണ്, ഞാൻ എന്റെ ഫോൺ എടുക്കാൻ വേണ്ടി പോയതാണ്, അതുപോലെ ഈ പൂമാലകളും ഞാൻ ഈ വണ്ടി കൊണ്ടുവിടുന്നതിന് മുന്നേ ഞാൻ ഈ ഫോണ് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിരുന്നു, ആ ഫോട്ടോ ആണിത്. അത് എന്റെ വണ്ടി പകുതി വെച്ച് ആരോ തട്ടിക്കൊണ്ടുപോയി ഈ പൂമാലകളും വണ്ടിയും. ഈ വണ്ടി ഞാൻ എന്റെ ഗ്രൂപ്പില് ടാക്സി ഗ്രൂപ്പിലോട്ട് ഇട്ടതിന് ശേഷം ഞങ്ങൾ പിടികൂടിയതാണ്. ആഹാ അപ്പൊ എതിർ പാർട്ടിക്കാരുടെ പരിപാടിയാണ്, എന്നെ തോൽപ്പിക്കാനുള്ള പരിപാടിയാണ് എന്നൊക്കെ ഇങ്ങനെ സച്ചിയോട് അവർ പറയണട്ടോ. അപ്പൊ സച്ചിക്കാണെങ്കിൽ അതെല്ലാം അങ്ങനെ ആയിരിക്കും എന്ന് സച്ചിക്ക് തോന്നി പോവാണ്. കാരണം ആന്റണിയാണ് ഇത് ചെയ്തതെന്ന് സച്ചിക്കും അറിയില്ല. അങ്ങനെ അവര് പറയണേ, എന്തായാലും നിങ്ങൾ കറക്റ്റ് സമയത്ത് എനിക്ക് പൂമാല കൊണ്ടുവന്നല്ലോ, ഇതാ നിങ്ങളുടെ ബാക്കി ബാക്കി പൈസ എന്നും പറഞ്ഞിട്ട് അയ്യായിരം രൂപ കൊടുക്കണേ. അങ്ങനെ സച്ചി നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ നിൽക്കണം, നിങ്ങൾ ഇത്ര നന്നായി പൂമാല കെട്ടുന്ന അറിഞ്ഞില്ല. അപ്പോഴേക്കും സച്ചി പറയണേ, എന്റെ ഭാര്യ രേവതിയാണ്, ഇവളാണ് കെട്ടിയിരിക്കുന്നത്, എന്തായാലും ഒരു അയ്യായിരം രൂപ കൂടി അധികം തരാം, എന്തൊരു ഭംഗിയാണ് ഈ മാലകൾ കാണാൻ എന്ന് പറഞ്ഞിട്ട് അയ്യായിരം രൂപ അധികം കൊടുക്കുമ്പോ സച്ചി പറയണ അത് വേണ്ട, ഞങ്ങള് അധികമായി പണം ആരുടെ കയ്യിൽ നിന്നും കൈപ്പറ്റില്ല, ഞങ്ങൾ പറഞ്ഞ പണം ഞങ്ങൾക്ക് കിട്ടിയല്ലോ അത് മതി എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോ മറ്റൊരുത്തൻ പറയണ, ഒരാളെ ഇഷ്ടത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ആ മാലക മാലയ്ക്ക് അധികം പൈസ തരുമ്പോൾ നിങ്ങളത് വാങ്ങല്ലേ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോ സച്ചി ആ പണം വാങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിജയകരമായി തന്നെ രേവതിയുടെ ആ സംരംഭം അങ്ങ് അവസാനിപ്പിക്കാൻ രേവതിക്ക് കഴിയുന്നു കേട്ടോ. എല്ലാവരും അതിന് തടയിടാൻ നോക്കുമെങ്കിലും കൂടി മാലകൾ കറക്റ്റ് എത്തിക്കേണ്ട കയ്യിൽ തന്നെ എത്തിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ.